ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതിന്റെ ദൃശ്യം News Keralam പുറത്തുവിട്ടതിനെ തുടർന്ന് നാല് എക്സൈസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള നാല് പേരെയാണ് ഇന്നേ ദിവസം സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള എക്സൈസ് അഡീഷണൽ കമ്മീഷണറുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. ന്യൂസ് കേരളത്തിന്റെ വാർത്തയെ തുടർന്നാണ് നടപടി.
കൊല്ലം ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ ചരക്ക് വാഹനങ്ങളുടെ ഡ്രൈവർമാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്ന ദൃശ്യം News Keralam പുറത്തുവിട്ടതിനെ തുടർന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ നാലുപേരെ സസ്പെൻഡ് ചെയ്തു. ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെത്തുന്ന ചരക്ക് വാഹനങ്ങളുടെ ഡ്രൈവർമാരിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതിന്റെ ദൃശ്യം News Keralam കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വകുപ്പുതല അന്വേഷണത്തിന് ശേഷമാണ് അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ കെ.ആർ. അനിൽകുമാർ ഉൾപ്പെടെയുള്ള നാലുപേരെ എക്സൈസ് അഡീഷണൽ കമ്മീഷണർ സസ്പെൻഡ് ചെയ്തതായുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. എക്സൈസ് ഇൻസ്പെക്ടറായ കെ.ആർ. അനിൽകുമാർ, പ്രിവന്റ് എക്സൈസ് ഓഫീസറായ അൻസാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ബി.എസ്. ബാബു, സി മുഹമ്മദ് കാഹിൽ ബഷീർ എന്നിവരെയാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. News Keralam വാർത്തയെ തുടർന്ന് എക്സൈസ് ദക്ഷിണ മേഖല joint commissioner K P. Sanu, Kollam excise deputy commissioner B A. Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് നാലുപേരെ സസ്പെൻഡ് ചെയ്തത്. ക്രിസ്മസ് ദിവസം രാത്രി 11 മണിയോടെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലെത്തിയ ചരക്ക് വാഹനങ്ങളുടെ ഡ്രൈവർമാരിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതിന്റെ ദൃശ്യമാണ് News Keralam ഡിസംബർ 26-ന് രാവിലെ പുറത്തുവിട്ടത്. ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ 2023 ഡിസംബർ 25-ന് രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ ടീമിനെയാണ് കൈക്കൂലി കേസിൽ സസ്പെൻഡ് ചെയ്തത്. സിവിൽ എക്സൈസ് ഓഫീസറായ ബി.എസ്. ബാബുവാണ് ഡ്രൈവർമാരിൽ നിന്നും പണം വാങ്ങിയതെന്നും ഇത് മറ്റുള്ള ഉദ്യോഗസ്ഥർ കൂടി അറിഞ്ഞുകൊണ്ടാണ് ചരക്ക് വാഹനങ്ങളുടെ ഡ്രൈവർമാരിൽ നിന്നും കൈക്കൂലി വാങ്ങിയതെന്നും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: എൻ രാജീവ് പ്രൊവിഷൻ ഹോൾസെയിൽ, ആലഞ്ചേരി, അഞ്ചൽ.
RR Traders hardware shop, Alencherry, Anchal.